Trivandrum Attingal സമീപം നല്ല വിലക്കുറവിൽ ഹൗസ് പ്ലോട്ടുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി ഒരു പ്ലോട്ട് വന്നിട്ടുണ്ട്, അത് കാണിച്ചു തരാം. നമ്മുടെ പ്രോപ്പർട്ടിയുടെ റോഡ് ഫ്രണ്ടേജ് വരുന്നത് ഇതാണ്. ചുറ്റും വീടുകളെല്ലാം ഉള്ളൊരു ലൊക്കേഷനാണ്. ദാ ഈ കാണുന്ന 19.5 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഇത് നമുക്ക് നല്ല വിലക്കുറവിൽ വാങ്ങിക്കാം. അതായത് പെർ സെൻറ്റ് വന്നിട്ട് 1,80,000 രൂപയ്ക്ക് നമുക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങാൻ സാധിക്കും. നല്ല സ്ക്വയർ ഷേപ്പിലുള്ള പ്ലോട്ടാണ്. നമുക്കൊരു വീടൊക്കെ വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിലേക്ക് ഇറക്കി വെച്ച് ചുറ്റും ഇങ്ങനെ നല്ലതുപോലെ തന്നെ സ്ഥലമൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുന്ന പ്രോപ്പർട്ടിയിലേക്കുള്ള വഴി പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് ആറ്റിങ്ങൽ ജംഗ്ഷനിൽ നിന്ന് നമ്മൾ വീണ്ടും മുന്നിലേക്ക് വരുമ്പോൾ ആലങ്കോട് ജംഗ്ഷൻ വരും. ആലങ്കോട് ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന വഴി ഈ റോഡ് നമുക്ക് നേരെ നിന്ന് അഞ്ച് തെങ്ങ് അതുപോലെ തന്നെ വർക്കലേക്ക് കയറാൻ സാധിക്കും. ആ രീതിയിൽ ആക്സസ് വരുന്ന റോഡാണ്. ആ റോഡ് വഴി നമുക്ക് ഏകദേശം ഒരു 600 മീറ്റർ വരുമ്പോഴത്തേക്കും നമുക്കിതാ ഈ ഒരു ജംഗ്ഷനിലെത്താം. ഈ ജംഗ്ഷൻ്റെ പേര് വന്നിട്ട് ഗുരുനാഗപ്പൻകാവ് ജംഗ്ഷൻ എന്നാണ്. ഇവിടെ ആയിട്ടൊരു VNK Ayurveda Vaidyasala എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കൊരു ബോർഡ് കാണാം. ഈ റോഡ് വഴി അകത്തേക്ക് ഒരു 800 മീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് ആയി. ആ രീതിയിലാണ് ആക്സസ് വരുന്നത്. ഇവിടെ നിന്ന് നമുക്ക് നേരെ പോയി കഴിഞ്ഞാൽ പൂവൻപാറ ചെന്ന് കയറാൻ സാധിക്കും. അതായത് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാനായിട്ട് ശരിക്കും ആലങ്കോട് വരാണ്ട് തന്നെ ആറ്റിങ്ങൽ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും പൂവൻപാറ ബ്രിഡ്ജിൻ്റെ അവിടെ നിന്നും തിരിഞ്ഞ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ NH-ൽ നിന്ന് നമുക്ക് പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത് 1.3 കിലോമീറ്ററാണ്. ഇനി അതല്ല ആലങ്കോട് ജംഗ്ഷനിൽ നോക്കുകയാണെങ്കിൽ 1.6 കിലോമീറ്ററാണ് പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. ഇവിടെ നിന്നാണെങ്കിൽ കുറച്ചുകൂടെ അടുത്താണ്. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാവുന്നതാണ്. ഗുരുനാഗപ്പൻ ജംഗ്ഷനിൽ നിന്ന് കിടുത്തട്ട് റോഡ്, അങ്ങനെ ആ റോഡിൽ നിന്ന് ഏകദേശം ഒരു 100 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വന്നു കഴിഞ്ഞാൽ നമുക്കിതാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഈ ഒരു നിയർലി സ്ക്വയർ ഷേപ്പിലുള്ള 19.5 സെൻറ്റ് സ്ഥലമാണ് നമുക്കുള്ളത് കേട്ടോ. പക്കാ കരഭൂമിയാണ്, കൺവേർട്ടഡ് ലാൻഡൊന്നുമല്ല. ഇനി വീടൊന്നും വെക്കാനായിട്ട് വേറെ ബുദ്ധിമുട്ടുമില്ല കേട്ടോ. ചുറ്റുവട്ടം ഒത്തിരിയധികം വീടുകളുള്ള നല്ലൊരു ലൊക്കേഷനാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് നമുക്ക് ആ റോഡ് അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകുകയാണെന്നുണ്ടെങ്കിൽ പൂവമ്പാറ ജംഗ്ഷനിൽ ആ പാലത്തിൻ്റെ അടുത്ത് നിന്ന് കയറാൻ സാധിക്കും. നമ്മുടെ ഇവിടെ നിന്ന് നോക്കുകയാണെങ്കിൽ ഏകദേശം 1.3 കിലോമീറ്റേഴ്സാണ് നമുക്ക് പൂവമ്പാറ ബ്രിഡ്ജിൻ്റെ അവിടേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. ആലങ്കോട് ജംഗ്ഷനിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1.6 കിലോമീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. ഇതിൻ്റെ മേളിലിരിക്കുന്ന വീട് ഇതിൻ്റെ തന്നെ ഉടമയുടെയാണ് കേട്ടോ. അപ്പം നമുക്ക് ആ വീട് കൊടുക്കാനില്ല, ഇപ്പം ഈ ഒരു പ്രോപ്പർട്ടി മാത്രമാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ എന്തായാലും ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീൽ ചെയ്യാം. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 1,80,000 രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നമുക്കിതിൻ്റെ മേജറായിട്ടുള്ളൊരു ഹൈലൈറ്റ് നമുക്കിപ്പോൾ ആറ്റിങ്ങൽ ബൈപ്പാസ് ആയിട്ടുണ്ടല്ലോ. ബൈപ്പാസിൻ്റെ പണി ഏകദേശം നല്ല സ്പീഡായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഒരു അരമുക്കാൽ കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ ആറ്റിങ്ങൽ ബൈപ്പാസിലേക്ക്. ആ രീതിയിലും നമുക്കൊരു ഇമ്പോർട്ടൻസ് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ആലങ്കോട് ജംഗ്ഷനിലേക്ക് തന്നെ പോകണമെന്നില്ല, ബൈപ്പാസ് വഴി കയറി നേരെ അങ്ങ് NH പിടിക്കാൻ സാധിക്കും. എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ. പ്രോപ്പർട്ടി ഉദ്ദേശിക്കുന്ന വില 1,80,000 രൂപയാണ്. പെർ സെൻറ്റ് 1,80,000 രൂപയാണ്. പിന്നെ ഇത് മൊത്തത്തിൽ കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ.
ഇപ്പം നമ്മൾ ഈ ചെറിയ വിലയ്ക്കുള്ള പ്ലോട്ടുകൾ ഇടുമ്പോൾ ഒത്തിരിയധികം കമൻറ്റ് വരുന്നുണ്ട്. അതിൽ 5 സെൻറ്റായിട്ട് കൊടുക്കും അങ്ങനെയൊക്കെ ചോദിച്ചുള്ള കമൻറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ മിക്കവാറുള്ളതിലും നമ്മൾ ഈ ചെറിയ പ്ലോട്ടുകളായിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ തന്നെ എടുത്ത് പറയാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടി മൊത്തത്തിൽ, അതായത് 19.5 സെൻറ്റ് ഒന്നിച്ച് കൊടുക്കാനാണ് അവർക്ക് താല്പര്യം. ഗുരുനാഥൻ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു 800 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുമ്പോഴത്തേക്കും വലത്തേക്ക് നമുക്ക് ദാ ഇങ്ങനെ ഒരു റോഡ് കാണാം കേട്ടോ. ഇവിടെ നിന്ന് കറക്റ്റ് 90 മീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. അപ്പോൾ ഈ വീടൊന്ന് നോക്കി വെച്ച് കഴിഞ്ഞാൽ ഈസിലി നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും.